Hello dear friends, welcome back to Jomon Vengalloor. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയ ഓട്ടോമോട്ടീവ് വീഡിയോ ആണ്. വേറൊന്നുമില്ല, നമ്മുടെ ബജാജിൻ്റെ ഈ ഓട്ടോറിക്ഷ നിരത്തിലിറങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. തൊടുപുഴ ഇപ്പോഴാണ് അത് ലോഞ്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അത്യാധുനിക രീതിയിലുള്ള മോഡിഫിക്കേഷൻ ചെയ്താണ് ബജാജിൻ്റെ ഈ റിക്ഷ നിരത്തിലിറങ്ങിയിരിക്കുന്നത്. മറ്റുള്ള ഈ റിക്ഷയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ മെറ്റൽ ബോഡിയാണ്. നമ്മുടെ കോമ്പാക്റ്റ് ഡീസലിൻ്റെ ബോഡിയിൽ തന്നെയാണ് മോട്ടറും അതുപോലെ തന്നെ ബാറ്ററിയും ആഡ് ചെയ്ത് ഇലക്ട്രിക് ഓട്ടോ ആക്കിയിരിക്കുന്നത്. അത്യാവശ്യം ലെഗ് സ്പേസും ബോഡി സ്പേസും അത്യാവശ്യമുണ്ട്. അതുപോലെ തന്നെ ബോഡി നല്ല സ്ട്രോങ് മെറ്റൽ ബോഡിയാണ്. ബജാജിൻ്റെ തകിട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നല്ല സ്ട്രോങ് തകിടാണ്. ആ തകിട് തന്നെയാണ് ഈ ഈ റിക്ഷയിലും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ബാക്ക് ഡോർ തുറന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പിനി, ജാക്കി മുതലായവ കാണാം. പിന്നെ ഈ വയറും അതിനോടനുബന്ധിച്ചുള്ള ഇതും ആണ് ചാർജേറ്ററായിട്ട് ഇൻബിൽറ്റായിട്ട് ബോഡിയിലാണ് ഇവർ ചാർജേറ്റർ വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റിയർ ഷോക്ക് അബ്സർവറുകൾ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിക്ക് ചാട്ടം എന്ന് പറഞ്ഞ ഒരവസ്ഥ തന്നെ ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ പെട്രോൾ വണ്ടിയുടെ കണക്ക് ആക്സിലും കപ്പുമായിട്ടാണ് ഹൗസിങ്ങും തന്നെ ബന്ധ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഹൗസിങ്ങുമായിട്ട് ഒരു മോട്ടറുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ടയറ് നമ്മുടെ മാരുതിയുടെ അത്രയും വ്യാസമുള്ള ട്യൂബ്ലെസ് ടയേഴ്സാണ്, അതായത് വലിയ വ്യാസമുള്ള ടയറാണ് ഇതിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുന്ന് ചാർജ് ചെയ്ത് കേബിൾ വഴി ചാർജ് ചെയ്തിട്ട് നേരെ നമ്മുടെ ഇൻബിൽട്ടായിട്ടുള്ള ചാർജേറ്ററിലോട്ട് പോയി അവിടെ നിന്നാണ് ബാറ്ററിയിലോട്ട് ചാർജ് ആകുന്നത്. ഇതാണ് ബാറ്ററി ഇരിക്കുന്ന ഡ്രൈവർ ക്യാബിനുള്ളിൽ സീറ്റിനടിയിൽ തന്നെയാണ് ബാറ്ററി അവർ ആഡ് ചെയ്തിരിക്കുന്നത്. ടോട്ടലി ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചിരിക്കുന്നു. ഇത് കയറ്റം കയറുന്നതിനോട് ന്യൂട്രൽ, മീഡിയം, റിവേഴ്സ് അങ്ങനെയുള്ള മോഡുകളാണ് ഈ ഹാൻഡിൽ ബാറിൽ വന്നിരിക്കുന്നത്. പടുത തന്നെയാണ് ഇതിന് ആഡ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ വില വെച്ച് നോക്കുമ്പോൾ അല്പം കൂടുതലാണ്. നാലര ലക്ഷം രൂപ അടുത്ത് വരുന്നതാണ്. സബ്സിഡി ഒഴിവാക്കിക്കൊണ്ട് റോഡിലിറങ്ങുമ്പം ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ആകും ഓൺ the road. ഇരുപത്തയ്യായിരം രൂപ റെഡി ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് റോഡിലിറക്കി തരും. നൂറ്റി എഴുപത് കിലോമീറ്റർ നൂറ്റി അമ്പത് കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ആവറേജ് മുകളിലോട്ട് കിട്ടുമായിരിക്കും. ഫ്രണ്ട് സസ്പെൻഷനൊന്നും ഒറ്റ രക്ഷയില്ല, നല്ല സ്ട്രോങ് ബോഡിയാണ്, സ്ട്രോങ് എക്യുപ്മെൻറ്റ്സ് ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കാണുന്നു. പ്രത്യേക ഒരു റിക്വസ്റ്റ് ഉണ്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം. ഈ നമ്മുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ അതുപോലെ സി എൻ ജി മുതലായവ വില കുറച്ച് നൽകിയാൽ ഇത് കൂടുതൽ ആൾക്കാരുടെ കയ്യിൽ എത്തുകയും അതുമൂലം പരിസ്ഥിതി മലിനീകരണം കുറയുകയും ചെയ്യുള്ളൂ. സി എൻ ജി ഇറങ്ങിയപ്പോൾ മുപ്പത്തഞ്ച് രൂപയായിരുന്നു, അതിപ്പോൾ തൊണ്ണൂറ്റേഴ് രൂപയാണ്. അതുപോലെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ സബ്സിഡി കഴിഞ്ഞ് നാല് ലക്ഷം രൂപ കൊടുത്താലേ നമുക്ക് റോഡിലിറക്കി ഓടിക്കാൻ പറ്റുള്ളൂ. ഇതൊരു രണ്ടേ മുക്കാൽ ലക്ഷം മൂന്ന് ലക്ഷം രൂപ ഇടയിലാണെങ്കിൽ കൂടുതൽ ആൾക്കാരുടെ കയ്യിലിട്ട് ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എത്തുകയും അതുമൂലം പരിസ്ഥിതി മലിനീകരണം കുറയുകയും ചെയ്യുള്ളൂ. പരിസ്ഥിതി മലിനീകരണം ഉദ്ദേശിച്ചാണ് ഈ വണ്ടികൾക്ക് കൂടുതൽ സപ്പോർട്ട് നൽകുന്നതെങ്കിൽ ഇതിന് വില കുറച്ച് കൊടുക്കണം. കാരണം ഇത് അഞ്ച് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല.